ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് ജയമാഷ ജയമാഷിന്റെ അടുത്ത് പോയി പിന്നെ മനോസ്ക ജയം അന്നൊക്കെ ഈ ജയവിജയ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ് ഈ വിജയൻ സാർ പോയതിന് ശേഷമാണ് ജയൻസാറിനൊരു തീരാ ദുഃഖമായിട്ട് മാറി അവർ രണ്ടുപേരും ഒന്നായിരുന്നു കച്ചേരിക്ക് പാടുന്നുണ്ട് അന്ന് തകില് രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാരണം ഈ തകിലെ ചെണ്ട എന്നുള്ള വാദ്യ വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പക്ഷേ ഇവർ രണ്ട് തകരും മൃഗങ്ങളും വഞ്ചിറ കിടം ഇതൊക്കെ വെച്ചിട്ട് സാധ്യമായിട്ട് പറയാൻ പറ്റില്ല അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാട്ടുകളുണ്ട് അയ്യപ്പ ഗാനങ്ങളൊക്കെ അവർ തന്നെ ചെയ്യും ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭഗവതി ശരീരം എന്നപ്പോൾ ഞാൻ ഓർത്തു കുടിക്കും ഞാൻ കുറേ പാട്ടുകൾ ഞാൻ ജെ മാഷിന് കുറച്ച് സിനിമകൾക്കും ഒരുപാട് ഡിവോഷൻ ഞാൻ പാടിയിട്ടുണ്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ ചേട്ടനും ഇല്ല വിജയമാർഷം ഇല്ല ഇന്ന് നമുക്ക് ജയന്മാഷം നഷ്ടപ്പെട്ടു പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ ഈ ഒരു യുഗം ഇനി ഒരു കുറേ യുഗങ്ങൾ കഴിഞ്ഞാലും ഈ ഭൂമി ഭൂമിയുള്ളടത്തോളം കാലം മലയാളികൾ എവിടുണ്ടോ അവിടെയല്ല അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണും